ഗ്യാരണ്ടി ആവശ്യമില്ല, ആധാർ ഉണ്ടെങ്കിൽ വായ്പ റെഡി. ഈ കേന്ദ്ര സർക്കാർ പദ്ധതിയെക്കുറിച്ച് ആർക്കൊക്കെ അറിയാം? ഇതിനെക്കുറിച്ചുള്ള information ആണ് ഇന്നീ വീഡിയോയിൽ. ഇൻഫർമേഷനിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് നൽകുക. ആധാർ കാർഡ് ഉപയോഗിച്ച് അമ്പതിനായിരം രൂപ വരെ വായ്പ ലഭിക്കുമെന്ന കാര്യം നിങ്ങൾക്കറിയാമോ? അത് ആർക്കൊക്കെ ലഭിക്കും? കോവിഡ് മഹാമാരിയിൽ തകർന്നുപോയ ബിസിനസ്സുകളെ പിന്തുണയ്ക്കുന്നതിനായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച സ്വനിധി യോജന, എം പി സ്വനിധി യോജന പദ്ധതിയാണ് ഇത്. രണ്ടായിരത്തി ഇരുപതിൽ ആരംഭിച്ച ഈ പദ്ധതിയുടെ ലക്ഷ്യം ചെറുകിട കച്ചവടക്കാരെയും വഴിയോര കച്ചവടക്കാരെയും സ്വയം പ്രാപ്തരാക്കുക എന്നതായിരുന്നു. ഈ പദ്ധതിക്ക് കീഴിൽ ഗുണഭോക്താക്കൾക്ക് ആധാർ കാർഡ് ഉപയോഗിച്ച് ഗ്യാരണ്ടി കൂടാതെ വായ്പ ലഭിക്കും. ആദ്യം കച്ചവടക്കാർക്ക് പതിനായിരം രൂപ വരെയാണ് വായ്പ നൽകുന്നത്. ഇത് തിരിച്ചടച്ചാൽ അടുത്ത തവണ ഇരുപതിനായിരം രൂപ ലഭിക്കും. കൂടാതെ മുൻ വായ്പകളുടെ സമയബന്ധിതമായ തിരിച്ചടവിൽ ഈ തുക അമ്പതിനായിരം രൂപയായി ഉയരും. പി എം സ്വനിധി പദ്ധതി പ്രകാരം വായ്പ ലഭിക്കാൻ ആധാർ കാർഡ് നിർബന്ധമാണ്. കച്ചവടക്കാർക്ക് ആധാർ കാർഡ് ഉപയോഗിച്ച് ബാങ്കിൽ വായ്പയ്ക്ക് അപേക്ഷിക്കാം. പന്ത്രണ്ട് മാസത്തിനുള്ളിൽ വായ്പ തുക തവണകളായി തിരിച്ചടയ്ക്കണം. പതിനായിരം രൂപ, ഇരുപതിനായിരം രൂപ, അമ്പതിനായിരം രൂപ എന്നിങ്ങനെയാണ് loan തുക. ഒരു വർഷത്തെ തിരിച്ചടവ് കാലാവധിയിൽ പതിനായിരം രൂപ ലഭ്യമാണ്. രാജ്യത്തുടനീളമുള്ള അൻപത് ലക്ഷത്തിലധികം തെരുവ് കച്ചവടക്കാർക്ക് പിന്തുണ നൽകുന്ന ഈ പദ്ധതി ഭവന നഗര കാര്യ മന്ത്രാലയത്തിന്റെ കീഴിലുള്ളതാണ്. വഴിയോര കച്ചവടക്കാർക്ക് എളുപ്പത്തിൽ പണലഭ്യത ഉറപ്പു നൽകുകയാണ് പ്രാരംഭമായി ഈ പദ്ധതിയുടെ ലക്ഷ്യം. കഴിഞ്ഞ വർഷം മാർച്ച് വരെ ഈ പദ്ധതിയുടെ കീഴിൽ ഏകദേശം അറുപത്തഞ്ച് പോയിൻറ്റ് ഏഴ് അഞ്ച് ലക്ഷം വായ്പകൾ വിതരണം ചെയ്തിട്ടുണ്ട്. പി എം സ്വനിധി വെബ്സൈറ്റ് അനുസരിച്ച് loan അപേക്ഷാ ഫോം പൂരിപ്പിച്ച് നൽകണം. അതിനാവശ്യമായ രേഖകൾ എന്തൊക്കെയെന്നറിയാമോ? അപേക്ഷ നൽകുന്നയാളുടെ മൊബൈൽ നമ്പർ ആധാറുമായി ബന്ധിപ്പിച്ചിരിക്കണം. കാരണം ഓൺലൈനായി വായ്പ അപേക്ഷ നൽകുമ്പോൾ കെ വൈ സി ആവശ്യമുണ്ട്. അതിനാൽ മൊബൈൽ നമ്പർ ആധാർ നമ്പറുമായി ലിങ്ക് ചെയ്തിരിക്കുന്നതാണ് നിർബന്ധമായി ചെയ്യേണ്ടത്. ആധാർ കാർഡ് മാത്രമാണ് ആവശ്യമായ രേഖ. ഇതുപോലെ ഇൻഫർമേറ്റീവായ വീഡിയോകൾക്കായി മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു information വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.